Hello dear friends, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ മോസ്റ്റ് റിക്വസ്റ്റ് വീഡിയോ ആണ്. എല്ലാവരും എന്നോട് ചോദിച്ചിട്ടുള്ളതാണ് ഈ ചാക്കിലെയും അതുപോലെ ഗ്രോ ബാഗിലെയൊക്കെ ചേമ്പിൻ്റെ വിളവെടുപ്പ് കാണിക്കണമെന്ന്. അപ്പോൾ ഇന്നത്തെ വീഡിയോ അതാകട്ടെ എന്ന് വിചാരിച്ചു. ഞാനേ കുറേ നാൾ മുന്നേ 3 രീതിയിൽ ചാക്കിൽ ചേമ്പ് കൃഷി ചെയ്യുന്നൊരു വീഡിയോ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനകത്ത് എല്ലാവരും ചോദിക്കുന്ന ഈ ഒരു വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇന്ന് എന്തായാലും നമുക്ക് ചേമ്പ് പറിക്കാനായിട്ട് പോവാം. അപ്പോൾ ഞാനേ നമ്മുടെ ഈ ഒരു കിണറിൻ്റെ സൈഡിലായിട്ട് ചാക്കിൽ മാത്രമല്ല നിലത്ത് നട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ ചേമ്പിൻ്റെ ചുവട്ടിലെല്ലാം ഓടെന്തിനാ പെറുക്കി വെച്ചേക്കുന്നതെന്ന് ചോദിച്ചാൽ പന്നിയെലി ഓടിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നിങ്ങളുടെയൊക്കെ കുറേ ആൾക്കാരുടെയൊക്കെ ഇടയിൽ ഈ പന്നി കാണത്തില്ലേ, പക്ഷേ ഇവിടെ ശല്യം എന്ന് വെച്ചാൽ പന്നി എലിയാണ്. നല്ല വലിപ്പമുള്ള തൊരപ്പനെലി എന്നൊക്കെ പറയത്തില്ലേ. അപ്പോൾ അത് നമ്മൾ ഈ ആദ്യം ചേമ്പ് ഇവിടെ നട്ട സമയത്ത് കുറേയൊക്കെ വന്നിങ്ങനെ ചുരണ്ടി എടുത്തുകൊണ്ട് പോയിട്ടുണ്ടായിരുന്നു അതിൻ്റെ തട സഹിതം. പിന്നെ നമ്മൾ ഈ ഒരു ഓട് വെച്ചിട്ടുണ്ടായിരുന്നേ. അത് ഞാൻ എൻ്റെ ഒരു ബുദ്ധിയിൽ ചെയ്തതാണ്. പക്ഷേ നല്ലൊരു ടിപ്പാണ് കേട്ടോ, നിങ്ങൾക്ക് എല്ലാവർക്കും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പോൾ അതിന് ശേഷം പിന്നെ അങ്ങനെ വലിയതായിട്ട് മാന്തുവോ ഒന്നും തന്നെ ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ ഈ ചേമ്പിൻ്റെ കിഴങ്ങിനൊന്നും തന്നെ പറ്റിയിട്ടില്ല. പിന്നെ 3 രീതിയിൽ ചാക്കിൽ ചേമ്പ് കൃഷി എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു വീഡിയോ ഉണ്ടല്ലോ, അതിലെനിക്ക് ഏറ്റവും കൂടുതൽ നെഗറ്റീവ് കമൻറ്റ്സ് കിട്ടിയിട്ടുള്ള ഒരു വീഡിയോ ആണ്. പിന്നെ കുറേ തെറികളും ഒക്കെ കിട്ടിയിട്ടുണ്ട്. പക്ഷേ എന്നാലും കുറേയൊക്കെ ആൾക്കാർ കണ്ടിട്ടുള്ളൊരു വീഡിയോ കൂടിയാണ്. അപ്പോൾ അതിനകത്ത് എനിക്ക് ഈ ഇടയ്ക്കൊരു കമൻറ്റ് വന്നാണ്, നിങ്ങളിങ്ങനെ എന്താണ് മണമണാന്നിങ്ങനെ സംസാരിക്കരുത്, നിങ്ങളുടെ വായിൽ എന്തെങ്കിലും ബബിൾക്കം ഒട്ടിച്ച് വെക്കുന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ആ ഒരു കമൻറ്റ് ഇട്ട ആൾക്ക് വേണ്ടിയിട്ട് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ അധികം ഒന്നും സംസാരിക്കുന്നില്ല, കുറച്ചൊന്ന് കൺട്രോൾ ചെയ്ത് വെക്കാം കേട്ടോ. പിന്നെ അഥവാ എന്തെങ്കിലും ഇടയ്ക്കെങ്ങാണോ ഒന്ന് പറയാനുണ്ടെങ്കിൽ ഒന്ന് സംസാരിച്ചെന്ന് വരും, ഒന്ന് സഹിച്ചേക്ക് കേട്ടോ, അത്രേ ഉള്ളൂ.
ഉണ്ടടി. ആ കളഞ്ഞു.
ഇനി നമുക്ക് ബാക്കിയുള്ള ചാക്കിലേയും കൂടി ഒന്ന് നോക്കാം. ഞാൻ നിങ്ങളോട് പറഞ്ഞല്ലോ 3 ചാക്കിലായിട്ടാണ് ഞാൻ ചേമ്പ് കൃഷി ചെയ്തിട്ടുണ്ടായിരുന്നതെന്നുള്ളത്. പക്ഷേ ഇതിനകത്ത് എനിക്ക് മനസ്സിലായെന്ന്, ഞാനൊരു പരീക്ഷണാർത്ഥത്തിലാണ് ഈ ഒരു പരിപാടി ചെയ്തത്. എനിക്ക് മനസ്സിലായൊരു കാര്യം എന്ന് വെച്ചാൽ ഈ ഗ്രോ ബാഗിൽ ചില ചേമ്പൊക്കെ ഒന്ന് അവിഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനി സമയം കഴിഞ്ഞതുകൊണ്ടാണോ എന്നറിയത്തില്ല.
പക്ഷേ ഇനി ആ ഒരു സൈഡിൽ ഇപ്പം നിങ്ങൾ ഈ ഒരു സൈഡ് കണ്ടില്ലേ, ഇത് റോഡ് സൈഡ് ആയതുകൊണ്ട് ഇങ്ങനെ ഈ മണ്ടയ്ക്കും ഇങ്ങനെ വെള്ളമൊക്കെ താഴോട്ട് വീഴുന്നുണ്ടായിരുന്നു. അങ്ങനെ വെള്ളം വല്ലതും വീണ് കിഴങ്ങ് കേടായതാണോ എന്നറിയത്തില്ല. ഗ്രോ ബാഗിൽ ഹോളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഈ അടിയിലുള്ള ചേമ്പൊക്കെ ഒന്ന് അത്യാവശ്യം ഒന്ന് ചീഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് എനിക്കൊരു പോരായ്മയായിട്ട് എനിക്ക് തോന്നി. പിന്നെ അത്യാവശ്യം കിഴങ്ങൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. കിഴങ്ങിനറ്റമെല്ലാം ഈ താഴോട്ട് നല്ല ഈർപ്പം ഉള്ളതുകൊണ്ട് അങ്ങനെ ഒന്ന് പറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങളധികം എന്താ പറയുക, എനിക്ക് തോന്നിയത് അധികം നമ്മൾ ഈ ഗ്രോ ബാഗിൽ അത്യാവശ്യം നന്നായിട്ട് ഹോളിടണം. അധികം വെള്ളം ഇങ്ങനെ കുത്തനെയൊക്കെ വീഴുന്ന സ്ഥലത്ത് കൊണ്ട് ഗ്രോ ബാഗ് വെക്കാതിരിക്കുക. ഇനി ഞാനൊരു ബിഗ് ഷോപ്പറൂടെ കാണിച്ചു തരാം. അതിനകത്ത് നമ്മൾ ചേമ്പ് നട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് കുറേ നാൾ കഴിഞ്ഞിട്ട് നട്ടതാണ്. അപ്പം ഇതെന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ സാധാരണ ഒക്കെ നമ്മൾ ഈ കട്ടി കുറഞ്ഞിട്ടുള്ള ബിഗ് ഷോപ്പറുണ്ടല്ലോ, അതും ഒന്ന് പരീക്ഷണാടിസ്ഥാനത്തിലൊന്ന് ചെയ്ത് നോക്കിയതാണ്. ഇതിനകത്ത് നമ്മൾ വളമെന്ന് പറഞ്ഞ സാധനമേ ചേർത്തിട്ടില്ലായിരുന്നു. ഇതിൻ്റെ ആ തണ്ടൊക്കെ നമ്മൾ തോരൻ വയ്ക്കാനും ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ മണ്ണൊന്ന് ഇടയ്ക്കൊന്ന് ഇട്ട് കൊടുത്തു. അങ്ങനെ വലിയ ഈ മറ്റ് നമ്മൾ ചേമ്പിനൊക്കെ ഇട്ട് കൊടുത്ത പോലുള്ള വളങ്ങളോ അങ്ങനെയൊന്നും ചെയ്തില്ല. അതിൻ്റെ ആ ഒരു സ്പേസിൽ അങ്ങ് നട്ടു കൊടുത്തതാണ്.
ഇതല്ലേ?
ഈ വളമൊന്നും അധികം ചേർത്ത് കൊടുക്കാത്തത് കൊണ്ടാണെന്ന് തോന്നുന്നു ഇതിനകത്തുനിന്ന് ഒന്നും തന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല.
Oh my God.
പക്ഷേ എന്നാലും നിരാശപ്പെടേണ്ടി വന്നിട്ടില്ല, നല്ലൊരു തട കിട്ടിയിട്ടുണ്ട്. ഇപ്പം ഞങ്ങൾ ഈ ഇടയ്ക്ക് പച്ചക്കറി മേടിച്ച സമയത്താണേ ആ ഒരു കിറ്റിനകത്ത് അവർ തട മുറിച്ചിട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ചേമ്പിന് പകരം നമുക്ക് തട ഉപയോഗിക്കാമല്ലോ. അപ്പം ചേമ്പിന് പകരം അവർ ഈ തമിഴ്നാട്ടിൽ നിന്നൊക്കെയുള്ള നല്ല വലിപ്പമുള്ള തട അവർ മുറിച്ചിട്ടിട്ടുണ്ട്. അപ്പം ചേമ്പ് കൃഷി ചെയ്തപ്പോൾ ചേമ്പ് വിത്ത് കിട്ടിയില്ല, പക്ഷേ നല്ല സൂപ്പറായിട്ടുള്ള ചേമ്പിൻ്റെ തട കിട്ടിയിട്ടുണ്ട്. അപ്പം ഞാൻ ഹാപ്പിയാണ്. ഇത് നമുക്ക് നീരൊക്കെ വറ്റിക്കഴിയുമ്പോൾ നമുക്ക് എന്താണ് കറിക്കകത്തുമൊക്കെ ഉപയോഗിക്കാം. അല്ലാതൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ മറ്റേ ഇളുകിളാന്നിരിക്കും, അങ്ങനെ ഒരു വല്ലാത്ത രീതിയിലായിട്ടിരിക്കും. അപ്പം വെള്ളം വറ്റിയിട്ട് എടുക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ഞാൻ കുറച്ച് തടയും കൂടെ ഒന്ന് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ നമ്മുടെ വീട്ടിൽ കുറച്ച് പണിയും പെയിൻറ്റിങ്ങും ഒക്കെ നടക്കുന്നുണ്ട്. അപ്പം വൈകിട്ട് കുറച്ച് ചേമ്പും തടയൊക്കെ ഒന്ന് പുഴുങ്ങാനായിട്ട് എടുക്കുകയാണ്. പക്ഷേ നിങ്ങളിത് ഒന്ന് വെള്ളം വറ്റിയിട്ടെടുക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ദേ കണ്ടോ, നല്ല കൊട്ട നിറയെ ചേമ്പാണ് ഇപ്രാവശ്യം കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഗ്രോ ബാഗിലെ ചേമ്പ് വിളവെടുക്കുന്നില്ലേ എന്ന് ചോദിച്ചുള്ളവർക്കുള്ളൊരു മറുപടിയാണിത്. രാസവളം ഒന്നും ചേർക്കാതെയും അത്യാവശ്യം ഇത്രയും വലുപ്പത്തിലൊക്കെ ചേമ്പ് കിട്ടുമെന്ന് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ കിട്ടിയ ചേമ്പ് കുറച്ചെടുത്ത് പുഴുങ്ങുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നേരത്തെ ഞാൻ ചേമ്പ് എങ്ങനെയാണ് പുഴുങ്ങുന്നത്, എളുപ്പത്തിലൊക്കെ എങ്ങനെ പുഴുങ്ങിയെടുക്കാം എന്നൊക്കെ പറഞ്ഞിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ലിങ്കും ഞാൻ ഈ വീഡിയോയുടെ അവസാനം കൊടുത്തേക്കാം. അപ്പോൾ നിങ്ങളെല്ലാവരും നല്ല ക്ഷമയോടെ തന്നെ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുക. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയത്തില്ല, നമ്മൾ ഈ പച്ചക്കറി കടയിൽ നിന്നൊക്കെ മേടിക്കുന്നതിന് വേറൊരു ടേസ്റ്റും നമ്മൾ വീട്ടിലുണ്ടാക്കി ഇതുപോലെയൊക്കെ എടുക്കുന്ന പച്ചക്കറികൾക്കും ചേമ്പിനും ചേനയ്ക്കും ഒക്കെ ഒരു വേറൊരു ടേസ്റ്റായിരിക്കും. അപ്പോൾ നിങ്ങളതൊന്ന് ശ്രദ്ധിച്ച് നോക്കുക കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അപ്പോൾ ഇതുപോലെയുള്ള കുട്ട നിറയെ ചേമ്പൊക്കെ നിങ്ങളും വിളവെടുക്കണം. അപ്പോൾ എല്ലാവരും പറഞ്ഞതുപോലെ തന്നെ ചാക്കിലെയും അതുപോലെ തന്നെ ഗ്രോ ബാഗിലെയും എല്ലാം ചേമ്പ് ഞാൻ നിങ്ങളെ വിളവെടുത്ത് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ മറക്കാതെ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ചേമ്പിൻ്റെ കുറേ വീഡിയോസ് ഞാൻ ചെയ്തിട്ടുണ്ട്. എനിക്കറിയാം എല്ലാവർക്കും ചേമ്പ് ഭയങ്കര ഇഷ്ടമാണ്, എൻ്റെയും ഫേവറേറ്റാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ബാക്കിയുള്ള എല്ലാ വീഡിയോസും നിങ്ങൾ കാണണം. എല്ലാത്തിൻ്റെ ലിങ്ക് ഈ വീഡിയോയുടെ അവസാനം കൊടുത്തേക്കാം. അപ്പോൾ ഇനി നമുക്കിനി മഴയൊക്കെ ആവുന്ന സമയത്ത് വീണ്ടും പുതുതായിട്ട് ചേമ്പൊക്കെ നടണം. അങ്ങനെ കുറേ കൃഷിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ചാക്കിൽ എങ്ങനെയാണ് 3 രീതിയിൽ ചേമ്പ് കൃഷി ചെയ്യുന്നതെന്നൊക്കെ പറഞ്ഞിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അത് കുറേ പേര് കണ്ടിട്ടുള്ളതാണ്. ഇപ്പോഴും അതിൽ കുറേ കമൻസുകൾ ഇങ്ങനെ വീഴുന്നുണ്ട്. അപ്പോൾ നിങ്ങളും അതൊക്കെ ഒന്ന് കണ്ടിട്ട് കമൻറ്റ് ചെയ്യുക. അതിൻ്റെ ലിങ്ക് ഈ വീഡിയോയുടെ അവസാനം കൊടുത്തേക്കാം. Thank you.